ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു മൾക്കോട്ടൺ സാരിയാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. പല കളറുകളിലാണ് വന്നിരിക്കുന്നത്. മഴവില്ല് പോലത്തെ കളറുകളിൽ പല കളർ കൂടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരിക. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ്. ബ്ലൗസ് സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് മൾക്കോട്ടൺ. മൾക്കോട്ടൺ സാരി ഉള്ളവർക്കൊക്കെ അറിയാം, ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരിക. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് ബ്ലാക്കും ആഷും ലൈറ്റ് ആഷും കൂടെ കൂടിയിട്ട് ഒരു ലൈൻസോട് കൂടിയിട്ടാണ് വരിക. പിന്നെ ഈ ഒരു സിൽവർ കളറിൽ വരുന്നൊരു ബോർഡർ, ചെറുതായിട്ട് ഒരു ഒരു ഇഞ്ച് വീതിയിൽ വരുന്നൊരു ബോർഡർ വരുന്നുണ്ട്. പിന്നെ നോക്കിക്കേ, ഈ ഒരു ടാസിലാണ് കേട്ടോ ഇതിന്റെ പ്രത്യേകത. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമുണ്ട്. സാരി ഇങ്ങനെയാണ് കേട്ടോ വരിക. ഇതാ ഭയങ്കര സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നമുക്കിനി ചൂടുകാലമൊക്കെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാനും യാതൊരുവിധ ഇറിറ്റേഷനും ഒന്നുമില്ലാതെ ചൂടോ ഒന്നും തോന്നിക്കാത്ത ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. നമ്മൾ വെയർ ചെയ്തിട്ടുണ്ടെന്ന് പോലും തോന്നത്തില്ല, അത്രയ്ക്ക് സോഫ്റ്റ് ആണ് സാരി വരിക കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഫുൾ അങ്ങനെ തന്നെയാണ്. ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഞാൻ പ്ലെയിൻ ആയിട്ട് വന്നിരിക്കുന്ന ഒരു റെഡിമെയ്ഡ് ബ്ലൗസ് ഇട്ടതാണ്. നിങ്ങൾക്കും പ്ലെയിൻ ആയിട്ട് വരുന്ന ഏതെങ്കിലും ബ്ലൗസോ അല്ലെങ്കിൽ ബ്ലൗസ് തന്നെ തയ്ക്കണമെങ്കിൽ അങ്ങനെയും സ്റ്റിച്ച് ചെയ്തിടാവുന്നതാണ് കേട്ടോ. അതിങ്ങനെ വരും. എണ്ണൂറ്റി തൊണ്ണൂറാണ് സാരിയുടെ എല്ലാ റേറ്റ് വരിക. എട്ട് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇന്നത്തെ സാരി എല്ലാം നിങ്ങളുടെ കയ്യിലെത്തുന്നത് ഫ്രീ ഷിപ്പിങ്ങിലൂടെയാണ്. നെക്സ്റ്റ് നോക്കിക്കേ, മഴവില്ല് പോലെ അത്രയ്ക്ക് ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. പല കളറുകളിലാണ് ഈ ഒരു മൾക്കോട്ടൺ ഡിസൈൻ ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഇച്ചിരി വീതി കൂടിയിട്ട് വരുന്ന ഒരു ലൈൻസ് പോലെയാണ് സാരി ഫുള്ള് ഓൾ ഓവർ വരിക. ഇതിനകത്തെല്ലാം ഒരു സിൽവർ കളറിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇതാ പല്ലു നോക്കിക്ക്, ടാസിലെല്ലാം വന്നിട്ട് നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് സെയിം തന്നെയാണ് വരിക. എണ്ണൂറ്റി തൊണ്ണൂറാണ് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡിലേക്കാണ് കേട്ടോ. പല ഷെയ്ഡുകളാണ് സാരി വരിക കേട്ടോ. ആ വീതി കൂടിയിട്ട് വരുന്ന പല കളറുകളിലാണ് സാരി വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഉടുക്കാൻ ഉടുത്തിട്ടൊക്കെ നല്ല സുഖമാണ് നമുക്ക്. സോഫ്റ്റാണ് സാരി, ഭയങ്കര സോഫ്റ്റാണ്. നോക്കിയേ എന്ത് ഭംഗിയാണ് കാണാൻ. എണ്ണൂറ്റി തൊണ്ണൂറ് തന്നെയാണ് കേട്ടോ rate with free shipping. Next നോക്കിക്കേ, ബ്ലാക്ക്, ഗ്രീന്, റെഡ്, അതുപോലെ തന്നെ ഒരു ചോക്ലേറ്റ് ഷെയ്ഡ്, അങ്ങനെ എല്ലാം കൂടിയിട്ടാണ് പല കളറുകളിലാണ് ഈ ഒരു ലൈൻസോട് കൂടിയിട്ട് വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു സാരിയുടെ പ്രത്യേകത, നമുക്ക് ഇതിനകത്തുള്ള ഏത് കളറും നമുക്ക് സാരി ഉടുക്കുന്നവർക്ക് ഇതിനകത്തുള്ള ഏതെങ്കിലുമൊക്കെ കളറ് ബ്ലൗസുകൾ കാണുമല്ലോ, അപ്പൊ ഏത് കളറും നമുക്ക് മാച്ചായിട്ട് ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ.
നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ടാസിലൊക്കെ കിടക്കുന്ന കാണാനായിട്ട്. ഇതാ സെയിം റേറ്റ് ആണ്, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. പല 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 കളറുകൾ കൂടിയിട്ടാണ് വരുന്നത്. ലൈറ്റ് ഷെയ്ഡാണ് ഇതിനകത്തെല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. ഒന്നും ഡാർക്കായിട്ടുള്ള കളറുകൾ വന്നിട്ടില്ല. ഇതാ പല്ലു. സെയിം റേറ്റ് ആണ്, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. വാടാമുല്ല, മെറൂണ് അങ്ങനെയൊക്കെ കൂടിയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇതാ പല്ലു. സെയിം റേറ്റ് ആണ്, എണ്ണൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് കളറ്, ലൈറ്റ് ഗ്രേ, അതുപോലെ തന്നെ ഡാർക്ക് ഗ്രേ, ആ ഒരു കളറുകളിലേക്കാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് തന്നെ ഉടുത്താലൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എണ്ണൂറ്റി തൊണ്ണൂറാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വരുന്നത് കേട്ടോ. അതിനകത്തോടെ ഒരു ഗ്രീൻ കളറിൽ പോലെ വരുന്ന ഒരു ഗോൾഡൻ പോലത്തെ വരുന്ന ഒരു ലൈൻസും കൂടെ പോകുന്നുണ്ട്. ഈ ഒരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. ഒരു ഒരു ഇഞ്ച് വീതിയിൽ വരുന്ന ഒരു ബോർഡർ വരുന്നുണ്ട്. കസവ് പോലെ തോന്നിക്കുന്ന ഒരു ബോർഡർ ഇങ്ങനെയാണ് വരിക. എയ്റ്റ് നയൻ സീറോയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഗീവവയുടെ വിന്നറെ തിരഞ്ഞെടുത്തതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഒരു ഫോയിൽ പ്രിന്റ് സാരി ആയിരുന്നു. അന്ന് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നുമായിരുന്നു നമ്മൾ മൂന്ന് പേരെ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പ്രകാരം നമ്മൾ മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വരുന്നത് മേരി ഹെലൻ ആണ്. ബാലരാമപുരമാണ് കേട്ടോ. ഇതാ മേരി ഹെലൻ, ബാലരാമപുരം. സെക്കൻഡ് വരുന്നത് ശിവകുമാരി എസ് ആണ് കേട്ടോ. വെങ്ങന്നൂരാണേ. ഇതാ നെക്സ്റ്റ് ഇത് വരും. തേർഡ് വരുന്നത് കീർത്തി സാഗർ ആണ്, ട്രിവാൻഡ്രം ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ മൂന്ന് പേർക്കാണ് നമ്മുടെ ഗിഫ്റ്റ് അടിച്ചിരിക്കുന്നത്. ഇന്ന് വിന്നറായിരിക്കുന്ന എല്ലാവർക്കും എന്റെ കൺഗ്രാറ്റ്സ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മൾക്കോട്ടൺ സാരിയുടെ എട്ട് ഷെയ്ഡുകളായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.